ഹലോ, ഇന്നിപ്പം നമ്മൾ ഇവിടെ കാണിക്കാൻ പോകുന്നത് ദേ ഈ കാണുന്ന നിങ്ങൾ കാണുന്ന ഒരു ഫയറോപ്പാലിൻ്റെ ഒരു പ്ലാന്റാണ്. അത് 8 ഇഞ്ചിൻ്റെ വലിയ പോട്ടിലാണ് ഈ ഫയറോപ്പാലൊക്കെ വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിനെ എങ്ങനെ നമ്മൾ കൊറിയറായിട്ട് അയക്കും, അതാണിപ്പോൾ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റിനെ നമ്മൾ എങ്ങനെയാണ് മണ്ണ് നല്ല രീതിയിൽ നമ്മൾ റെഡിയാക്കി കൊറിയർ അയക്കുന്നതെന്ന് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ നേരത്തെ തന്നെ വെള്ളമൊക്കെ നനച്ച് നല്ല രീതിയിൽ സെറ്റാക്കി വെച്ചിരിക്കുന്ന ഒരു പ്ലാന്റാണ്. ഫ്ലവറോട് കൂടിയ പ്ലാന്റാണ്. അപ്പം ഈ ഒരു പ്ലാന്റിൻ്റെ പ്ലാന്റ് പോലും അറിയരുതെന്നാണ് നമ്മൾ ഇങ്ങനെ ചട്ടിക്കകത്തുനിന്ന് നമ്മൾ കൊറിയറൊക്കെ പാക്ക് ചെയ്യാനായിട്ട് പ്ലാന്റ് വിടിവിക്കുമ്പോൾ ഈ പ്ലാന്റ് പോലും അറിയരുത്. നമ്മൾ അതിനെ ഈ ചട്ടിക്കകത്തുനിന്ന് നമ്മൾ വേർപ്പെടുത്തി അതിനെ നല്ല രീതിയിൽ അതിൻ്റെ വേര് പോലും അനങ്ങാതെ വേണം നമ്മളിത് പാക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ ചട്ടിക്കകത്ത് നല്ല രീതിയിൽ വേര് ഉള്ള ഒരു പ്ലാന്റാണിത്. നല്ല രീതിയിൽ വേരുണ്ട്. അപ്പോൾ ഈ വേര് ഒരെണ്ണം പോലും പൊട്ടാൻ പാടില്ല. എസ്പെഷ്യലി ഈ ബൊഗെയിൻവില്ല പ്ലാന്റ്സിൻ്റെ വേര് പൊട്ടിയാൽ പിന്നെ അത് കിളിക്കില്ല. അപ്പോൾ നമ്മൾ ഈ വേര് ഈ നല്ല ആ മണ്ണ് മാറ്റുമ്പോൾ ആ വേര് ഒരെണ്ണം പോലും പൊട്ടാത്ത രീതിയിൽ വേണം നമ്മൾ അത്രയും കെയർഫുള്ളായിട്ടാണ് ഞങ്ങളത് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ പാക്ക് ചെയ്യുന്ന വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അത്രയും മണ്ണ് നമ്മൾ ദാണ്ടെ പതുക്കെ ഇളക്കിയിട്ട് ആ ഒരു പ്ലാന്റിനെ എന്ന് വെച്ചാൽ ചെറിയ ഒരു ഫോമാക്കി, എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് നമ്മൾ ലൂസാക്കി എടുക്കുന്ന ഒരു ഫോമാണ് കേട്ടോ ഇത്. മണ്ണ് നമ്മൾ ലൂസാക്കി എടുത്ത് ദാ ഈ ഫൈനലി ദാ ഈ ഒരു കൊക്കഡോമ പോലെ നമ്മളിങ്ങനെ ആ വേരെല്ലാം കൂടി ആ ചുമന്ന മണ്ണിനകത്ത് റാപ്പ് ചെയ്ത് ന്യൂസ് പേപ്പറും വെച്ച് ഇതേപോലെ ടൈ ചെയ്യും. ഇതൊരു 3 to 4 അവേഴ്സോളം നമ്മൾ വെളിയിൽ വെച്ചിരിക്കും. കാരണം ഈ പ്ലാന്റിൻ്റെ വേര് വല്ലതും പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് വാടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടെ നോക്കിയിട്ട് നമ്മളിത് കൊറിയർ അയക്കത്തുള്ളൂ. അപ്പോൾ 3-4 മണിക്കൂർ കഴിയുമ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം ഈ പേപ്പർ വലിച്ചെടുക്കും, എക്സസ് ആയിട്ടുള്ള വെള്ളം. അപ്പോൾ നമുക്ക് ഇതാ നോക്കിയേ, ഇപ്പോൾ ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ ഈ പ്ലാന്റ് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റ് മാത്രമാണ് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കൊറിയറായിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങിച്ച് നിങ്ങൾക്കറിയാമല്ലോ, നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്ന പ്ലാന്റ് ആണെങ്കിൽ ഇപ്പോൾ 1 2 3 ദിവസമൊക്കെ കഴിഞ്ഞ് നമ്മുടെ കയ്യിലെത്തുമ്പോൾ പ്ലാന്റിന് ഫ്രഷ്നെസ് ഇത്രയും ഫ്രഷ് കാണത്തില്ല. പക്ഷേ എന്നാലും ഫ്രഷ് ആയിട്ടാണ് മിക്കവാറും ഞങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ കയ്യിലെത്തുന്നത്. അവർ ഞങ്ങൾക്കത് കമൻറ്റ് ചെയ്യാറുമുണ്ട്. അപ്പം അങ്ങനെ കിട്ടുന്ന പ്ലാന്റ് എങ്ങനെയാണ് നട്ട് പിടിപ്പിക്കേണ്ടതെന്നുള്ളത് അടുത്തൊരു വീഡിയോ വരുന്നുണ്ട്. എന്തായാലും അത് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കാണണം. ഇത്രയും വലിയ പ്ലാന്റ്സൊക്കെ നമ്മൾ അത്രയും കരുതലോടുകയാണ് നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നത്. ചാനലിൽ വരുന്ന അടുത്ത വീഡിയോ എന്തായാലും കാണാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ.